ലോഡ്ജ് മുറിക്കുള്ളിൽ കാമുകിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത് ഞായറാഴ്ച രാത്രിയാണ് ആലുവയിലെ തോട്ടുങ്കൽ ലോഡ്ജിൽ കൊല്ലം കുണ്ടറ സ്വദേശി അഖില കൊല്ലപ്പെട്ടത് ഒപ്പമുണ്ടായിരുന്ന ഇടുക്കി നേര്യമംഗലം സ്വദേശി ബിനു ആണ് കേസിൽ കീഴടങ്ങിയത് ഇയാളെ ആലുവ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു അഖിലയും ബിനുവും തമ്മിലുള്ള ബന്ധത്തിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് തന്നെ വിവാഹം ചെയ്യണമെന്ന് അഖില ബിനുവിനോട് ആവശ്യപ്പെടുകയും തുടർന്ന് ഇരുവരും തമ്മിൽ വഴക്കുണ്ടാകുകയും ചെയ്തു ബിനു ആവശ്യത്തിനോട് വഴങ്ങാത്തതാണ് പ്രശ്നകാരണം വഴക്കിനൊടുവിൽ അഖിലയെ ഷോൾ കഴുത്തിൽ മുറുക്കി ബിലു കൊലപ്പെടുത്തുകയായിരുന്നു വിവരം സുഹൃത്തുക്കളെ അറിയിച്ചതിന് പിന്നാലെ ഇവരാണ് ആലുവ പോലീസിൽ പരാതി നൽകിയത് തുടർന്ന് ബിനുവിനെ പിടികൂടുകയായിരുന്നു സുഹൃത്തിനോട് ഫോണിൽ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നുവെങ്കിലും ഇയാൾ വിശ്വസിക്കാതായപ്പോൾ വീഡിയോ കോളിൽ വിളിച്ചു കാണിക്കുകയായിരുന്നു കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി മാസത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ബിനുവും അകിലെയും ഒരുമിച്ച് ഇവിടെ മുറിയെടുക്കാറുണ്ട് മുറിയെടുത്താൽ അഞ്ചു ദിവസം വരെ ഒരുമിച്ച് ഇവിടെ തങ്ങിയ ശേഷമാണ് തിരികെ പോകുന്നത് അഖില ഫോൺ വിളിച്ചാണ് മുറി വേണമെന്ന് ആവശ്യപ്പെടുന്നതും പണം കൊടുക്കുന്നതും ഞായറാഴ്ച വൈകുന്നേരം എത്തുമെന്ന് ലോഡ്ജുകാരോട് അഖില അറിയിച്ചിരുന്നു രാത്രി എട്ട് മണിക്ക് ബിനുവും അഖിലയും എത്തി ആദ്യം എത്തിയ ബിനു മദ്യപിച്ചിരുന്നു ഒൻപത് മുപ്പതോടെ റിസപ്ഷനിലെത്തി കുടിക്കാൻ വെള്ളം ചോദിച്ചു പിന്നീട് റൂമിലേക്ക് പോയി കൊലപാതകം നടത്തിയെന്നാണ് പോലീസ് കരുതുന്നത് യുവതി കഴിഞ്ഞ മൂന്നിനും റൂം ബുക്ക് ചെയ്തിരുന്നു എന്നാൽ അന്ന് ലോഡ്ജുകാർ വിളിച്ചപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ബിനു വഴക്കിട്ടെന്നും ദേഷ്യപ്പെട്ടു പോയെന്നും യുവതി പറഞ്ഞിരുന്നു ന്യൂസ് ഡെസ്ക് വക്ക മീഡിയ